കരിനീലമുഴുമ കർഷകരോടും വർഷം മുഴുവൻ വഴി നന്നാക്കാൻ പെരിയ കരിങ്കൽ പാറ നുറുക്കി നുറുക്കിയൊരുക്കും പണിയാളരോടും ചേർന്നമരുന്നു ദൈവം. ദൈവം എവിടെയാണ് നിലകൊള്ളുന്നത് എന്ന് പറയുന്നത് സെക്കൻഡ് പാർട്ടിലാണ്. മനുഷ്യരിലേക്ക്, തന്റെ തൊഴിലിലേക്ക്, തന്റെ തൊഴിലിൽ സജീവമാകുന്നതോടുകൂടെ തന്റെ കുടുംബം എന്ന് പറയുന്ന അവിടേക്ക് എന്റെ എന്റെ ഒരു കോൺട്രിബ്യൂഷൻ വരുന്നു. അതിനപ്പുറം സൊസൈറ്റി എന്ന് പറയുന്ന തലത്തിലേക്ക് പോകുന്നു. ഇപ്പോൾ ഈ മഹാപുരുഷന്മാരൊക്കെ എടുക്കാം, പ്രൊഫറ്റ് എടുക്കുകയാണെങ്കിൽ പ്രൊഫറ്റിന്റെ ലൈഫ് ജനിക്കുന്ന സമയത്ത് തന്നെ മുഹമ്മദ് നബി അദ്ദേഹത്തിന് ജനിക്കുമ്പോൾ ആരില്ല, മാതാവില്ല, ഒരു സോറി പിതാവില്ല. ഒരു ആറാമത്തെ വയസ്സെത്തുമ്പോൾ മാതാവ് മരണപ്പെടുന്നു. പൂർണ്ണമായ അനാഥത്വം. പിന്നീട് സംരക്ഷിക്കുന്നവർ പോകുന്നു. ഇങ്ങനെ ഇങ്ങനെ ഒരു ഒറ്റപ്പെടലിന്റെ ഒരു അവസ്ഥയിലൂടെയാണ് പോകുന്നത്. ഇതുകൊണ്ടുള്ളൊരു ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ, അതിന്റെ പിന്നിലൊരു സീക്രട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ, എന്റെ മാതാപിതാവ് എന്നുള്ളതിനപ്പുറം ലോകത്തിലേക്ക്, സമൂഹത്തിലേക്ക് ആ മനസ്സെത്താണ്. എല്ലാവരുടെയും മാതാവും പിതാവുമായിട്ട് മാറുകയാണ്. മക്കൾ മുഴുവനും ഭൂരിപക്ഷവും മരണപ്പെടുകയാണ് പ്രൊഫറ്റിന്റെ. അതിലൂടെ എന്താ സംഭവിക്കുന്നത്? സമൂഹം എന്ന് പറയുന്ന ലോകമേ തറവാട് എന്ന് പറയുന്ന എന്റെ കുടുംബം എന്നുള്ള കൺസെപ്റ്റിൽ നിന്ന് സമൂഹം എന്ന് പറഞ്ഞ അവസ്ഥയിലേക്ക് പോവുകയാണ്.